അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. റോഷ, ഫാൻ ഓഫാക്ക്. അപ്പോൾ എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണ? നമ്മുടെ പാപ്പി ഇതാ ഉഷാറായി വന്ന് വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ക്ഷീണം മാത്രമേ ഉള്ളൂ. പിന്നെ അയ്യോ, പാപ്പുവിന് കാറ്റ് വരട്ടെ. ആ, ചായ തരട്ടെ. അപ്പോൾ നിങ്ങ നാല് മണിക്ക് തൊട്ട് ചായ ചോദിക്കുകയാണ്. ഇപ്പോൾ സമയം ആറേ കാലായ. ഭഗവാനെ, ആറേ കാലായി കഴിഞ്ഞു. അപ്പോൾ ചായ റസ്ക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. പറയേ. ഏ ഉണ്ണി, അമ്മ ഉണ്ണിനെ എടുത്താ? ഉണ്ണി എങ്ങനെ ചായ കുടിക്കും? അമ്മ ഉണ്ണിക്ക് റസ്ക്കും മുക്കി തരണ്ടേ ചായയില്? ഏ നല്ല കുഞ്ഞല്ലേ പാപ്പി കുഞ്ഞ്? അമ്മണി സുന്ദരി കുഞ്ഞല്ലേ? ആ, അമ്മണി സുന്ദരി കുഞ്ഞാണ്. ആ, ഇപ്പോൾ ഇവിടെ കാലെടുത്ത് എൻ്റെ മേലെ വെച്ച് തരും. കാലുഴിഞ്ഞ് തരാൻ വേണ്ടി പറയാണ്. ഞാൻ ഇവളുടെ അടുത്ത് വന്നിരുന്നിട്ടുണ്ടെങ്കിൽ കാല് തൂക്കി ഇങ്ങനെ കാലിനെടുത്ത് എൻ്റെ മേലെ കൊണ്ടുവന്ന് വെച്ച് തരും. ഉഴിഞ്ഞു തരാൻ പറയാണ്. കണ്ടാ? ആ, ഇപ്പം ഇതാണ് ഇപ്പോഴത്തേത്. കാല് വേദന കടച്ചിലുണ്ട് തോന്നുന്നു. അതുകൊണ്ട് കാല് ഉഴിഞ്ഞതാ പറഞ്ഞിട്ട് കാലിങ്ങനെ കാണിച്ചു തരും. ആ, നിങ്ങൾ ഗുഡ് ഗേളാണ്. ഭക്ഷണം കഴിക്കണ്ട ചോദിച്ചാൽ ആ നേരത്തെ പോലെ പനി വന്നൊന്നും കഴിക്കാതെ അങ്ങനെയില്ല, ചെറുതായ ചെറിയ രീതിക്കൊക്കെ കഴിക്കണം. അപ്പം ഞാൻ ഇടവിട്ട് ഇടവിട്ട് ഓരോരോ സമയത്ത് ഓരോരോ സാധനമായിട്ട് ചെറു ചെറുതായിട്ടാണെങ്കിലും ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ കുടുക്ക വയറ് നിറഞ്ഞില്ലെങ്കിലേ അതും പ്രശ്നമാണ് അല്ലേ? ഏ ഇപ്പം ശരിയായാ? കാല് വേദന ശരിയായാ? എവിടെ വേദനിച്ചു ഉണ്ണിക്ക്? ഏത് കാല വേദനിച്ച്? ഈ കാല വേദനിച്ച്? ഏത് കാല് വേദനിച്ച്? ആ, ഇത് ഇത് ഓ ശരി ശരി, ഒഴിഞ്ഞു തരാട്ടാ. ചായ വേണ്ടേ കുട്ടിക്ക്? ചായ വേണ്ടേ? ഏ പാപ്പി, എന്നിട്ട് ഇന്നേക്ക് ഒരു നൂറ് രൂപയ്ക്ക് മീനൊക്കെ വാങ്ങിച്ചു, കരിമീൻ വാങ്ങിച്ചു. അയ്യോ, അത് നേരെയാക്കാൻ പോയി അതിൻ്റെ മുള്ള് കയ്യിലൊരൊറ്റ കുത്ത്, കയ്യിൽ കുത്തി. അത് വേറെ കൈ ഇങ്ങനെ തൊടാൻ പറ്റില്ല, നല്ല വേദനയുണ്ട്. ആ ആ ആ ഒഴിഞ്ഞു തരാം. നല്ല വേദന. ഇവള് അങ്ങനെയെങ്കിലും ചോറ് കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് മീൻ വാങ്ങിച്ചിട്ട് കുറേ ആയല്ലോ. അന്ന് വാങ്ങിച്ചതാണ്, പിന്നെ മീൻ വാങ്ങിച്ചില്ല. നമ്മളന്ന് അയില വാങ്ങിച്ചില്ല. അതിന് ശേഷം പിന്നെ മീനൊന്നും വാങ്ങിക്കാൻ തന്നില്ല. അപ്പം അങ്ങനെയെങ്കിലും കഴിക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു. എന്നിട്ട് മീൻ മാത്രം ഒരു ഒരു മീനിൻ്റെ പകുതി, രണ്ട് മീൻ കരിമീൻ കിട്ടിയോളൂ. കരിമീനിന് നല്ല വില, മുന്നൂറ്റമ്പത് രൂപ. അപ്പം ഞാൻ പോയത് നൂറ് രൂപയും കൊണ്ടാണ്. നമ്മുടെ ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ഏ ആ പറയ്. അപ്പം ഞാൻ രണ്ട് നൂറ് രൂപയ്ക്കുള്ളത് മതിയെന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ട് മീൻ തന്നു. അപ്പോൾ അതിനെ വൃത്തിയാക്കി ഒരെണ്ണം വറുത്ത് അതിൽ പകുതി കഴിച്ചിട്ടുണ്ട്, പകുതി വൈകുന്നേരത്തേക്ക് കൊടുക്കാനുണ്ട്. അത് നാളെ ഒരെണ്ണം നാളേക്കും വറുത്ത് കൊടുക്കാമല്ലോ, അത് കഴിക്കുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കാം എന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ മരുന്നുമുണ്ട്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മരുന്ന് കഴിക്കാനും മരുന്ന് മൂക്കിലൊറ്റിക്കാനൊക്കെ ഇല്ലേ നല്ലപോലെ കാണിച്ചു തരും. അതൊന്നും മടിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ആൾക്ക് ഈ വെള്ളം കുടിക്കുമ്പോൾ തിക്കുമുട്ടും, ആ ഒരു പ്രശ്നമുള്ളൂ. വേറെ ക്ഷീണം, ചെറുതായിട്ട് ക്ഷീണവുമുണ്ട്. ഇങ്ങനെയല്ലല്ലോ പാപ്പിനെ കാണുന്നത്. പാപ്പി ഇങ്ങനെ സൈലൻ്റായിട്ട് ഇങ്ങനെ ഇരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഉഷാറായ പാപ്പിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടോ അങ്ങനെ ഇരിക്കുന്ന. രോഷിക്കുന്ന ചായ ഗ്ലാസ് എടുത്തിട്ട് വാ. അപ്പോൾ പാപ്പിക്ക് ഞാൻ എന്തായാലും കട്ടൻ ചായ, ഓ പാപ്പിൻ്റെ കാലാണ്, ഓ റസ്ക് മുക്കി കൊടുക്കട്ടെ. അപ്പോഴേ എന്നിട്ട് നമ്മുടെ ബ്രെഡ് ഉണ്ടല്ലോ, അത് മുട്ടയിലൊക്കെ ഇട്ട് പൊരിച്ച് മുക്കി ഫ്രൈ ചെയ്ത് കൊടുത്തു. അത് ഒരെണ്ണം കഴിച്ചു. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ അല്ലേ പാപ്പിയേ? എന്താ പക്ഷേ കുറേ ഇതുണ്ട്, വ്യത്യാസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പനി വന്ന് കഞ്ഞി കുടിക്കാതെ, അയ്യോ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കഷ്ടപ്പെട്ടു, കഞ്ഞി കുടിക്കാതെയും കരഞ്ഞിട്ടും ക്ഷീണിച്ചും മെലിഞ്ഞ്, അയ്യോ കണ്ണിൽ കാണാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം പനി വന്നിട്ട് അത്രയും ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. അതേപോലെ എന്ത് കൊടുത്താലും കഴിക്കില്ല, അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അതിൽ നിന്നൊക്കെ വ്യത്യാസമുണ്ട്. ആ എന്തെങ്കിലും കൊടുക്കണ സമയത്തൊക്കെ വിശക്കണ സമയത്ത് കഴിക്കണം. ആ എന്നാ ആ കഴിക്കണ്ട പറഞ്ഞപ്പോഴേ പിന്നെയും പിന്നെയും ആ ആ പറഞ്ഞിട്ട് വരികയാണ്. ആ അപ്പോൾ പാപ്പി ഗുഡ് ഗേളായി ഭയങ്കര. അവള് അവളെ അത് ചെയ്യണ്ട് ഇത് ചെയ്യണ്ട് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അത് ചെയ്തുകൊണ്ടേയിരിക്കും. കുട്ടിയെ ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, ആള് സൂപ്പറായിട്ടുണ്ട്. ആ ഗുഡ് ഗേളാണ്. ഏ നാറ്റിക്കല്ലേ പാപ്പി, നിന്നെ നല്ലത് പറഞ്ഞിട്ട് നീ കഴിക്കാതിരുന്നാലോ? അം ഗുഡ് ഗേൾ. ആ ഗുഡ് ഗേൾ. ചിരി കൂടെ ഒതുക്കിയിട്ട് ഇതാവണ്ടേ. രാവിലെ എണീറ്റ് ജലതൊക്കെയല്ലേ, അപ്പോൾ കഫക്കെട്ടും കാര്യങ്ങളല്ലേ, അപ്പോൾ കുളിപ്പിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കും. പക്ഷെ ആൾക്ക് കുളിക്കാതിരുന്നാൽ ഒരു എന്താ പറയുക, ഒരു ഉഷാറുണ്ടാവില്ല. അപ്പം ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ കൊണ്ടുപോയി ചെറിയൊരു ചൂടുവെള്ളത്തിൽ കൊണ്ടുപോയി മേലൊക്കെ കഴുകി വിട്ടിട്ട് വരും, പിന്നെ കുഴപ്പമുണ്ടാവില്ല. പിന്നെ ആ ഇത് മേല് കഴുകിയപ്പോൾ ഇനി പനി മാത്രം വരുമോ വിചാരിച്ചു, പക്ഷെ പനിയൊന്നും വന്നില്ല.
ഓക്കെ ആയി ഓക്കെ ആയി ഓക്കെ ആയി വരുന്നുണ്ട്. പാപ്പി സുന്ദരിയായിട്ട് വരുന്നുണ്ട് അല്ലേ? വയ്യ പറഞ്ഞാൽ അത് ഇവർക്ക് വയ്യാതായാൽ പിന്നെ നമുക്ക് ഒരു സമാധാനം ഉണ്ണണ അവിടെയും കിടക്കണ അവിടെയും ഒന്നിനും ഒരു സമാധാനം ഉണ്ടാവില്ല. അത് വേറൊന്നുമല്ല, ഇവർ പറയില്ലല്ലോ. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അവിടെ അവളൊക്കെ പറയും, ആ നിങ്ങളൊക്കെയാണ് പറയാത്തത്. ആ പാപ്പിയൊക്കെ പറയും വയ്യങ്ങ. ആ മതിയായാ? ഇങ്ങനെ രണ്ട് വായോ മൂന്ന് വായോ കഴിക്കണ സമയത്ത് കഴിച്ചാൽ ഉണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ കഴിക്കില്ല. അതാണ് അങ്ങനെ. അപ്പോ കണ്ട എത്ര ഗുഡ് ഗേളാണ് കണ്ട. ആ അതാണ് നമ്മുടെ സുന്ദരി പാപ്പി, സുന്ദരി പാപ്പിയാണ്. ഞാൻ പറഞ്ഞു എന്ന് വേറൊന്നുമില്ല, ഇങ്ങനെ തുണിയൊരുക്കി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പനിയോ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പനി ആ പനി വരണം, നല്ലതാണ്. ശരിയായില്ല? എന്ത് ശരിയായില്ല? മതിയായി വരുന്നതാണ്. മതിയായാ? മതിയായാ? അയ്യോ അതാണ് ശരി, അവൾ ചിരിക്കണു. മതിയായി വരുന്നതാണ്. ഒരു റസ്കിൻ്റെ പകുതി കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത്തിരി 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 ആയിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ, ഫുള്ളായി കഴിക്കാൻ പറ്റണില്ല. നേരത്തെ പോലെ ഒരു രണ്ട് റസ്കൊക്കെ കഴിക്കണം. ഓ ഓ എന്താണ് ആ പറഞ്ഞു എന്ന് പറയുന്നല്ലേ, ഇങ്ങനത്തെ ഉണ്ണിയവർക്കൊക്കെ ഇങ്ങനെ വയ്യാതായ എന്താ പ്രശ്നം അവർക്ക് പറയാനറിയില്ല. എന്ത് വേദനയാണോ നമ്മൾ കണ്ടെത്തുമ്പോഴേക്കും തന്നെ അവർ വേദനൻ്റെ പകുതിയൊക്കെ പകുതിയൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. അതാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം. അപ്പോൾ ഇവളുടെ മുഖമൊന്ന് മാറണമെന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ എന്തായിരിക്കും എന്തായിരിക്കും പറഞ്ഞാൽ എല്ലാവിടെയും തൊട്ടും ഇതാക്കി ചെവി വേദന വരുമോ, ഇനി കാലെവിടെയെങ്കിലും വേദനയുണ്ടോ, എന്താണ് എന്താണ് പറഞ്ഞ് നോക്കിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കും. കഴിഞ്ഞു, ഇനി കഴിക്കില്ല, കഴിഞ്ഞു. അങ്ങനെയൊക്കെയാണ് അന്നത്തെ വിശേഷങ്ങൾ. ഇന്നപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഞാൻ നിന്നില്ല, ഇവളെയും വെച്ച് പറ്റില്ല. എന്താ ചോദിച്ചാൽ ക്ഷീണമുണ്ടല്ലോ, അപ്പോൾ കൂടെ തന്നെ ഒരാൾ ഇരിക്കണം. ഇങ്ങോട്ട് വെക്ക് കാല്, അമ്മേൻ്റെ മേലെ വെക്ക്. കൂടെ തന്നെ ഒരാൾ ഇരിക്കണം. നല്ലപോലെ അത്രയും ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രം തന്നെ പെട്ടെന്ന് പനിയും കാര്യം ഈ ക്ഷീണമൊക്കെ വിടുള്ളൂ. അപ്പോൾ പിന്നെ വീഡിയോ എടുത്ത് പിന്നാലെ നടക്കാൻ വയ്യാന്ന് വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല എന്നാണ് സത്യം. അപ്പം അങ്ങനെ ഇരുന്ന് നിങ്ങളെ അപ്പോൾ പാപ്പിനെ നിങ്ങൾക്ക് കാണുകയും വേണം. പാപ്പിക്ക് എന്ത് ചെയ്യണോ എന്ത് ചെയ്യണോ പറഞ്ഞാൽ കുറേ പേര് വിഷമിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ പാപ്പിനെ കാണുകയും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ എടുത്തത്. കഴിക്ക്, വേണമെങ്കിൽ ഇപ്പം താഴെയൊന്നും ഇടണില്ല, എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുവന്ന് തരും. കണ്ടോ, ഇതാ ഞാൻ. ആ ആ എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുവന്ന് തരും. അല്ലെങ്കിൽ നാളേക്ക് താഴെയൊക്കെ എടുത്തിടാണ്. അതിൽ ഉറുമ്പ് രോഷി, എന്ത് രോഷി നീ ഇങ്ങനെ ചെയ്യണ?
അതിലൊന്നും
ഉണ്ട് ഇവിടെ ഒരു കറുത്തൊരു ഉറുമ്പ്.
ഉറുമ്പല്ലമ്മ, അതിന്റെ
ഒരു പൂ പറിച്ച് ഇവിടെ മേലെ കൊണ്ടുവന്ന് രോശി ഇട്ടത്, അതിലൊരു ഉറുമ്പും. അപ്പോൾ അങ്ങനെയൊക്കെ പോണു. അപ്പോൾ നാളേക്ക് നോക്കിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പാപ്പി വേഗം ഉഷാറായി വരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണേ. ഇവരെ തലയഴിച്ചു.